Deep sleep നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട. Deep sleep automatically ഉണരുന്നത് പോലെ തന്നെ നമുക്ക് വരുന്നതാണ് ഉറക്കം. ബാക്കി ഫിസിയോളജിക്കൽ പ്രോസസ്സൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഉറക്കം എന്നുള്ളത് നമ്മൾ കിടക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ കറക്റ്റ് നമുക്ക് വരും. അപ്പോൾ ഗുളിക കഴിച്ചിട്ട് നമുക്ക് വരുന്നതും ഉറക്കവും തമ്മിൽ നമുക്ക് ഒരിക്കലും ഈക്വൽ അല്ല. അതൊരു എന്താ പറയുക, ഒരു അൺകോൺഷ്യസ്നെസ് മാത്രമേ ഉള്ളൂ ഗുളിക കഴിച്ചിട്ട് നമ്മൾ വരുത്തുന്ന ഉറക്കം എന്ന് പറയുന്നത്. മറ്റത് സ്വാഭാവികമായിട്ട് നമുക്ക് വരണേ ഒന്ന് ഈ പറഞ്ഞ പോലെ നമ്മുടെ ശരീരം റെസ്റ്റിലായിരിക്കണം. നല്ല റെസ്റ്റിൽ ശരീരം പോകുമ്പോഴേ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഉറക്കിൻ്റെ ആ ഒരു പ്രോസസ്സിലേക്ക് ശരീരം കടക്കുകയുള്ളൂ. അപ്പോൾ വൈകിട്ടത്തെ ഭക്ഷണം മാറ്റുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു മെച്ചം അതാണ്. പിന്നെ ചില രോഗ കണ്ടീഷൻസിൽ അവരുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഡിസ്റ്റർബ്ഡ് ആയിട്ട് വരാറുണ്ട്, സ്ലീപ്പ് പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് ചിലപ്പം ഈ പറഞ്ഞ പോലെ മാനസികമായിട്ടുള്ള റീസൺസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യപ്പെടണം. പിന്നെ ഒരുവിധം ഇതിലൊക്കെ ഉറക്കം വരുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ ഒന്ന് പോയി നന്നായി തല കഴുകി പച്ചവെള്ളത്തിൽ കഴുകി ഒരു ടവലോ എന്തെങ്കിലും നനച്ച് നെറ്റിക്ക് വെച്ച് കിടന്നാൽ ഉറക്കം വന്നോളും, ഉറക്കം കിട്ടും. പിന്നെ ഉറക്കമില്ലാത്ത ആളുകളിൽ കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്ത് കുറച്ച് ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്ത് നല്ലോണം ഓക്സിജൻ പ്രസൻസ് കിട്ടും. അപ്പോഴും ഉറക്കം ഈസി ആയിട്ട് കിട്ടും.
അനേകം വീടുകളെ പ്രകൃതി ആഹാരത്തിലേക്ക്, ഏറ്റവും രുചിയുള്ള ഭക്ഷണം പ്രകൃതി ഭക്ഷണമാണ് എന്ന തിരിച്ചറിവിലേക്ക് ആനയിച്ചിട്ടുള്ള നേച്ചർ ലൈഫിൻ്റെ ഒരു പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്താം. സുജീവിത പാചകം. ഡോക്ടർ MC സൗമ്യയാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. 9496044503 അതിലെ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് പുസ്തകത്തിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം.
നീർക്കെട്ട് നമുക്ക് ഒരു കാരണം കൊണ്ട് തന്നെയല്ല, ഇപ്പം ഈ പറഞ്ഞത് ഒരു കൈൻഡ് ഓഫ് നീർക്കെട്ടാണ്. ഇപ്പോൾ ഒന്ന് ബോഡിയിൽ ആവശ്യത്തിനുള്ള വെള്ളം കഴിഞ്ഞിട്ട് അത് റിമൂവ് ചെയ്യാൻ പറ്റണമല്ലോ. അത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പല രീതികളിൽ സ്വെറ്റിലൂടെ പോവും, യൂറിനായിട്ട് പോവും, പല ഉച്ഛ്വാസമായിട്ട് പോവും, ഇങ്ങനെ പല രീതിയിൽ ശരീരത്തിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകണം. അതിന് പകരം ചില ശരീരത്തിൽ പല റീസൺസ് കൊണ്ട് വെള്ളം അക്യുമുലേറ്റ് ചെയ്യപ്പെടും. അത് കിഡ്നി കേസിലുണ്ടാവാം, ഹാർട്ട് കേസിലുണ്ടാവും, COPD പോലെയുള്ള കേസുകളിലുണ്ടാവാം. അപ്പോൾ അത് വരുമ്പോൾ ആ പോവേണ്ടിയിരിക്കുന്ന ജലാംശത്തിനെ പോവാതിരിക്കുമ്പോഴത്തേക്ക് ഈ സെല്ലുകളിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പം അതിന് എന്താ ഒരു എംബോളിസം പോലെയുള്ള ഒരവസ്ഥ വരും. അത് സെല്ലുകൾക്ക് ഡാമേജ് വരുത്തും. ഇതിങ്ങനെ കെട്ടിക്കിടക്കാൻ പാടില്ലല്ലോ ശരീരത്തിൽ. അപ്പം അതാണ്. അപ്പോൾ പലപ്പോഴും യൂസ് ചെയ്യാൻ മരുന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ ഡയൂററ്റിക് മെഡിസിൻസ് യൂസ് ചെയ്യും. വെച്ചാൽ ഫോഴ്സ്ഫുള്ളി എന്താ വെള്ളത്തിനെ കളയാൻ വേണ്ടിയിട്ട്. പകരം കുറച്ച് നല്ലോണം പോയി വെയിൽ കൊണ്ടാൽ ഇതേ പ്രോസസ്സ് ശരീരത്തിൽ നടക്കും. നല്ലോണം ഞെരിഞ്ഞിൽ വെള്ളം കുടിക്കുന്ന ഒരാളിൽ എന്ത് സംഭവിക്കും? ഞെരിഞ്ഞിലിനും ബാർലിക്കൊക്കെ ഈ പറഞ്ഞ ഡയൂററ്റിക് പ്രോപ്പർട്ടി ഉണ്ട്, നീരിനെ വലിച്ചു കളയും. അതാണ് നമ്മൾ നേച്ചുറോപ്പതിയിൽ ചെയ്യുന്നത്. വേറെ സൈഡ് എഫക്റ്റും ഇല്ല, പ്രശ്നങ്ങളും ഇല്ല. ഒരു 15 മിനിറ്റ് വെയിൽ കൊണ്ടാൽ കുറേ പോവും. ചില ശരീരത്തിൽ സ്വെറ്റ് ചെയ്യാത്ത ശരീരം ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോഴാണ് വെയിൽ കൊണ്ടിട്ടും പോകുന്നില്ല, അങ്ങനെയൊക്കെ വരുന്നത്. അപ്പം അതൊക്കെ ഗ്രാജ്വലി ബോഡി ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ആ ഒരു ലെവലിലേക്ക് എത്തണം. വേർക്കുന്ന ശരീരത്തിനെ നമ്മൾ പേടിക്കണ്ട. ശരീരം വേർക്കാതിരിക്കുന്ന ശരീരമാണെങ്കിലാണ് നമ്മൾ കുറച്ച് കാര്യമായിട്ട് അതിനെടുത്ത് വേർക്കുക എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിക്കണം.